എല്ലാവർക്കും നമസ്കാരം. വ്യക്തിപരമായ ചില അസൗകര്യങ്ങൾ കാരണം ഒരാഴ്ചയായി ചാനൽ ചർച്ചകളിലൊന്നും പങ്കെടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. അതേപോലെ തന്നെ വീഡിയോകളൊന്നും തന്നെ ചെയ്തിരുന്നില്ല, ക്ഷമിക്കുക. ഇത്തവണ വീഡിയോ ചെയ്യുന്നത് നമ്മുടെ സുരേഷ് ഗോപിയെക്കുറിച്ചാണ്. അദ്ദേഹം തൃശ്ശൂർ മണ്ഡലത്തിൽ ജയിച്ചിരിക്കുന്നത് കള്ളവോട്ട് കൊണ്ടാണ് എന്ന രീതിയിലുള്ള അതിശക്തമായിട്ടുള്ള ഒരു പ്രചരണമാണ് ഇടതുപക്ഷത്തു നിന്നുണ്ടാകുന്നത്, ഒപ്പം കോൺഗ്രസിൽ നിന്നുമുണ്ടാകുന്നത്. വ്യാപകമായി കള്ള വോട്ടർമാരെ ആ മണ്ഡലത്തിൽ ബി ജെ പി ചേർത്തിരുന്നുവെന്നും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ശ്രീ സുരേഷ് ഗോപിയുടെ വിജയം എന്നുമാണ് ഇവർ പറയുന്നത്. ഇതിൽ സുരേഷ് ഗോപി എന്തുകൊണ്ടാണ് പ്രതികരിക്കാത്തത്, ബി ജെ പിയുടെ പ്രതികരണം പോരാ തുടങ്ങിയ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇതിൻ്റെ സത്യാവസ്ഥ എന്താണ് എന്ന് അന്വേഷിക്കുക, അറിയുക എന്നുള്ളത് പ്രധാനമാണ്. കാരണം കേരളത്തിൽ ഒരുപക്ഷെ താമര ചിഹ്നത്തിൽ മത്സരിച്ച് ബി ജെ പിക്ക് ഒരു ലോക്സഭാ എം പി ഉണ്ടാകുന്നത് ആദ്യമായിട്ടാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തിയുടെ തെരഞ്ഞെടുപ്പ് അട്ടിമറിയായിരുന്നോ, അത് ജനവിധി ആയിരുന്നില്ലേ, എന്തെങ്കിലും തരത്തിൽ വളഞ്ഞ വഴിയിലൂടെ എളുപ്പ ലക്ഷ്യത്തിലേക്ക് ബി ജെ പി പോവുകയായിരുന്നോ തുടങ്ങിയ ചോദ്യങ്ങളാണ് ബാക്കിയാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിഷയങ്ങൾ ഓരോന്നും തന്നെ പരിശോധിക്കേണ്ടതാണ്. ഇതിൽ ആരാണ് ശരി, ആരാണ് തെറ്റ്, ഇനി അഥവാ ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലാകെ എന്തെങ്കിലും തരത്തിലുള്ള അസ്വാഭാവികതകൾ കണ്ടിരുന്നുവെങ്കിൽ അതിനെയൊക്കെ തന്നെ കൃത്യസമയത്ത് അധികാരികളെ അറിയിച്ച് ആവശ്യമായിട്ടുള്ള തിരുത്തലുകൾ, ഇടപെടലുകൾ ഒക്കെ നടത്തുന്നതിന് വേണ്ടി മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ ശ്രമിച്ചിരുന്നോ തുടങ്ങിയ ചോദ്യങ്ങളും പ്രസക്തമാണ്. അപ്പോൾ അവിടെയുള്ള പുതിയ വോട്ടർമാർ, ഇരട്ട വോട്ടർമാർ, വ്യാജ വോട്ടർമാർ, സുരേഷ് ഗോപിക്ക് തന്നെയുള്ള രണ്ട് വോട്ട് തുടങ്ങിയ കുറേയധികം കാര്യങ്ങളിൽ കൂടുതലായിട്ടുള്ള വ്യക്തത ഉണ്ടാക്കേണ്ടതുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് ഈ വീഡിയോയിൽ. നോക്കാം. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഏറ്റവും ശ്രദ്ധേയമായിരുന്ന മണ്ഡലം തൃശ്ശൂർ ലോക്സഭാ മണ്ഡലമായിരുന്നു. അതിന് കാരണം ഒരുപക്ഷെ കേരളത്തിൽ ഒരു ബി ജെ പി സ്ഥാനാർത്ഥിക്ക് ഏറ്റവും കൂടുതൽ ജയസാധ്യതയുള്ള മണ്ഡലം തൃശ്ശൂരിലേതാണ് എന്നുള്ള ഒരു വിലയിരുത്തലിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു. അങ്ങനെ ആ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ഫലം വന്നപ്പോൾ ശ്രീ സുരേഷ് ഗോപി ആധികാരികമായിട്ടുള്ള ജയം നേടി. ഏതാണ്ട് മുക്കാൽ ലക്ഷത്തോളം വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് അദ്ദേഹത്തിന് കിട്ടിയത്. ആ സമയം മുതൽ തന്നെ ആ ഒരു ജനവിധി അംഗീകരിക്കാതെ യു ഡി എഫും എൽ ഡി എഫും പല കാരണങ്ങൾ നിരത്തിക്കൊണ്ട് സുരേഷ് ഗോപിയുടെ ജയത്തിനെ, അദ്ദേഹത്തിന് കിട്ടിയിരുന്ന ജനങ്ങളുടെ മാൻഡേറ്റിനെ ഇകഴ്ത്തുന്നതിന് വേണ്ടി നിരന്തരം ശ്രമിച്ചു വരികയാണ്. ഇതിലേറ്റവും പ്രധാനമായിട്ട് തെരഞ്ഞെടുപ്പിന് ശേഷം നമ്മൾ കേട്ട ആരോപണം തൃശ്ശൂർ പൂരം കലക്കി എന്നുള്ളതാണ്. സുരേഷ് ഗോപിക്ക് ജയിക്കുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാരിനെ നയിക്കുന്ന സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ അവിടെ ഒരു വഴി തുറക്കുകയായിരുന്നു. അങ്ങനെ സുരേഷ് ഗോപിക്ക് അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം അവിടെ സൃഷ്ടിക്കപ്പെടുകയായിരുന്നു എന്നുള്ളതായിരുന്നു ആരോപണം. അങ്ങനെ പൂരം കലക്കിയത് മൂലം അവിടെ ഉണ്ടായിരുന്ന ഹിന്ദു സെൻറ്റിമെൻറ്റ്സ് വോട്ടായിട്ട് സുരേഷ് ഗോപിക്ക് വരികയും അദ്ദേഹം വലിയ വിജയം നേടുകയും ചെയ്തു എന്നുള്ളതായിരുന്നു അന്ന് പരക്കെ ആക്ഷേപിക്കപ്പെട്ടത്. പിന്നീട് അത് ക്രിസ്ത്യൻ സഭകളുമായിട്ടുള്ള ബി ജെ പിയുടെ സുരേഷ് ഗോപിയുടെ വ്യക്തിപരമായിട്ടുള്ള ബന്ധം, അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലുള്ള കുറേയധികം കഥകളിലേക്കും ചെന്നെത്തി. അതുകൊണ്ട് തന്നെ ബി ജെ പിയോടോ സുരേഷ് ഗോപിയോടോ അനുഭാവപൂർവ്വം സംസാരിച്ചിരുന്ന ഏതെങ്കിലും ക്രിസ്തീയ പുരോഹിതരുണ്ട് എങ്കിൽ മറ്റ് സ്ഥലങ്ങളിലൊക്കെ തന്നെ ക്രിസ്ത്യാനികൾക്കെതിരെ നടക്കുന്ന അതിക്രമ വാർത്തകൾ അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്കിപ്പോൾ സുരേഷ് ഗോപിയോടൊന്നും പറയാനില്ലേ, നിങ്ങൾക്കിപ്പോൾ ബി ജെ പിയോടൊന്നും ചോദിക്കാനില്ലേ എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്ന കൂട്ടത്തിൽ രാഷ്ട്രീയ പ്രവർത്തകർ മാത്രമായിരുന്നില്ല, നമ്മുടെ നാട്ടിലെ ഒരു വിഭാഗം മാധ്യമങ്ങളും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് വസ്തുത. ഇതിൻ്റെ എല്ലാം ഒടുവിലാണ് അവസാനം ദ സുരേഷ് ഗോപി കള്ളത്തരത്തിൽ ആൾക്കാരെ ഇവിടെ വോട്ട് ചേർത്തിരിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചത് എന്നുള്ള പുതിയ ആരോപണത്തിലേക്ക് എത്തി നിൽക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരി ആരോപണം ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ തൃശ്ശൂരിൽ ഇങ്ങനെ ഒരു വ്യാപകമായിട്ടുള്ള ക്രമക്കേട് നടന്നിട്ടുണ്ട് എന്നുള്ള ബോധ്യമുണ്ടായിരുന്നുവെങ്കിൽ ഇടത് വലത് മുന്നണികൾക്കെല്ലാം തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കാനുള്ള സാധ്യതകളുണ്ടായിരുന്നു എന്നുള്ളതാണ്. അവിടെ കള്ളവോട്ട് ചേർക്കുന്നു എന്ന രീതിയിലത്തേക്കുള്ള ആരോപണവും മറ്റും പല നേതാക്കന്മാരുടെയും ഭാഗത്തു നിന്നുണ്ടായിരുന്നുവെന്നും ഇലക്ട്രൽ ഓഫീസർമാരെ ഇതൊക്കെ തന്നെ രേഖാമൂലം അറിയിച്ചിരുന്നു എന്നുമൊക്കെ ഇന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്. പക്ഷേ ജനപ്രാതിനിധ്യ നിയമം അനുസരിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, തെരഞ്ഞെടുപ്പ് പൂർത്തിയായതിനു ശേഷം ഒരു നിശ്ചിത കാലയളവിനുള്ളിൽ, അതായത് ഏതാണ്ട് ഒന്നര മാസമോ മറ്റോ ആണ്, അതിനുള്ളിൽ രേഖാമൂലം എന്തൊക്കെ കാര്യങ്ങളാണോ സംശയമുള്ളത് അതെല്ലാം കൂടി ചേർത്തുകൊണ്ട് ജനപ്രാതിനിധ്യ നിയമപ്രകാരം അവർക്ക് ഒരു ഇലക്ഷൻ പെറ്റീഷൻ ഹൈക്കോടതിയിൽ സമർപ്പിക്കാമായിരുന്നു. പക്ഷേ ആ കാര്യം ഈ ആരോപണം ഉന്നയിക്കുന്ന ആൾക്കാരും തന്നെ ചെയ്തിരുന്നില്ല എന്നുള്ളതാണ് വസ്തുത. തന്നെയുമല്ല, കോൺഗ്രസിൻ്റെ സംഘടനാ പ്രവർത്തനങ്ങൾ കൃത്യമായ രീതിയിലേക്ക് ഏകോപിപ്പിക്കുന്നതിന് അവിടെയുള്ള ഡി സി സി അധ്യക്ഷന് സാധിച്ചില്ല എന്നുള്ള ഒരു വിമർശനം പോലും അദ്ദേഹം പുറത്താക്കപ്പെടുന്ന സമയത്ത് അവിടെ ഉണ്ടാവുകയും ചെയ്തിരുന്നു. ഇത് പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നൊരു കാര്യമാണ്. എന്തൊക്കെയാണെങ്കിലും ഈ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉയർന്നിരിക്കുന്ന ആരോപണങ്ങൾ എന്തൊക്കെയാണ് എന്ന് ശ്രദ്ധിക്കാം. ഒന്ന്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വ്യക്തിപരമായിട്ടുള്ള ഒരു ചെറിയ അസൗകര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനൊരു ചെറിയ ബ്രേക്ക് എടുത്തിരുന്നു. അതിനുശേഷം പങ്കെടുത്തിരുന്ന ആദ്യത്തെ ചാനൽ ചർച്ചയിൽ തന്നെ ഈ വിഷയത്തിൽ എന്നോടൊപ്പം ഉണ്ടായിരുന്നത് മുൻ എം എൽ എയും കോൺഗ്രസ് നേതാവുമായ ശ്രീ അനിൽ അക്കരയാണ്. അദ്ദേഹം തൃശ്ശൂർ ഭാഗത്ത് തന്നെ ഉള്ളയാളാണ്. വടക്കാഞ്ചേരിയിൽ നിന്ന് മുമ്പ് എം എൽ എ ആയ ആളാണ്. അദ്ദേഹം തന്നെ പറയുന്ന ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ സുരേഷ് ഗോപി നേടിയിരിക്കുന്ന ഭൂരിപക്ഷത്തിനേക്കാൾ വളരെ കുറവ്, അതിൻ്റെ ഒരു മൂന്നിലൊന്നിൽ താഴെ മാത്രമാണ് കള്ളവോട്ടുകൾ അവിടെ ഉണ്ടായിരിക്കുന്നത് എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ സുരേഷ് ഗോപിക്ക് കിട്ടിയത് ജനങ്ങളുടെ മാൻഡേറ്റ് തന്നെയാണ് എന്നും അത് ഒരടിസ്ഥാനത്തിലും ഒരു കള്ളവോട്ട് പ്രക്രിയയിലൂടെ അട്ടിമറിക്കുന്നതായിരുന്നില്ല എന്നുമാണ് അദ്ദേഹം സമ്മതിക്കുന്നത്. എന്തായാലും അവിടെയുള്ള വോട്ട് ചേർത്തിരിക്കുന്നതിൽ ബി ജെ പി മാത്രമല്ല, മറ്റ് ഇതര രാഷ്ട്രീയ കക്ഷികളുമുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. ഏതൊരു തെരഞ്ഞെടുപ്പിലും രാഷ്ട്രീയ കക്ഷികളെല്ലാം തന്നെ അവർക്ക് താല്പര്യമുള്ള ആൾക്കാരുടെ വോട്ട് ചേർക്കാനായിട്ട് പരമാവധി ശ്രമിക്കുകയും ചെയ്യും. നിങ്ങളൊരു ഇന്ത്യൻ പൗരനാണ് എങ്കിൽ, നിങ്ങൾക്ക് പതിനെട്ട് വയസ്സിന് മുകളിൽ പ്രായപൂർത്തി വോട്ടവകാശമുണ്ട് എങ്കിൽ, ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് അതിലൊരു വിലക്ക് നേരിടുന്നില്ല എങ്കിൽ നിശ്ചയമായും ഒരു സ്ഥലത്ത് ഓർഡിനറിലി റെസിഡൻ്റ് ആയിട്ടുള്ള നിങ്ങൾക്ക് അവിടെ വോട്ടിന് വേണ്ടി അപേക്ഷിക്കാം. ഉദാഹരണത്തിന് ശ്രീ സുരേഷ് ഗോപിക്ക് വേണ്ടി തെരഞ്ഞെടുപ്പ് ക്യാമ്പയിൻ നടത്തുന്നതിൻ്റെ ഭാഗമായി ഒരു സംഘം ആൾക്കാർ തെരഞ്ഞെടുപ്പിന് വളരെ നാളുകൾക്ക് മുൻപ് തന്നെ തൃശ്ശൂർ മണ്ഡലം കേന്ദ്രീകരിച്ച് താമസിച്ച് പ്രവർത്തിക്കുന്നുണ്ട് എങ്കിൽ, അവർക്ക് അതുമായി ബന്ധപ്പെട്ട് അഡ്രസ്സ് അവിടെ ഹാജരാക്കാനായിട്ട് കഴിയുന്നുണ്ട് എങ്കിൽ അവർക്ക് അവിടേക്ക് അവരുടെ വോട്ട് മാറ്റാൻ കഴിയും. കാരണം വോട്ടിങ്ങിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടുന്നത് നമ്മളുടെ സ്ഥിര മേൽവിലാസമല്ല, മറിച്ച് നമ്മൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഓർഡിനറിലി താമസിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു രേഖയാണ്.
അപ്പോൾ അതിനുവേണ്ടി ഈ അപേക്ഷ നൽകുന്നതിനുള്ള ആറുമാസ കാലയളവിനുള്ളിൽ നിങ്ങൾ ആ പ്രദേശത്ത് നിങ്ങളുടെ ബന്ധുവീടുകളിലോ അല്ലെങ്കിൽ ഒരു വാടക വീട്ടിലോ ഇനി നിങ്ങളുടേതായിട്ടുള്ള ഒരു വീട്ടിലോ ഒക്കെ തന്നെയാണ് അവിടെ താമസിക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് അങ്ങോട്ടേക്ക് നിങ്ങളുടെ വോട്ട് മാറ്റാൻ കഴിയും എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ ആ മണ്ഡലത്തിലേക്ക് വോട്ട് ഷിഫ്റ്റ് ചെയ്തിരിക്കുന്ന ആൾക്കാരുടെ വോട്ടുകളെല്ലാം തന്നെ അസാധുവാണ് എന്ന് പ്രഖ്യാപിക്കുന്നത് തീരെ എളുപ്പമുള്ള ഒരു കാര്യമല്ല. കാരണം നമ്മുടെ നാട്ടിലെ നിയമം ആ രീതിയിലല്ല പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശ്രീ സുരേഷ് ഗോപിക്ക് തൃശ്ശൂരിൽ വോട്ടുണ്ടാകുന്നതോ അദ്ദേഹത്തിൻ്റെ സഹോദരന് അവിടെ വോട്ടുണ്ടാകുന്നതോ ഇനി മറ്റാർക്കെങ്കിലും ഈ രീതിയിൽ അവിടെ വോട്ടുണ്ടാകുന്നതിലോ ഒരു തരത്തിലുമുള്ള അസ്വാഭാവികത ഇല്ല എന്നും അത് നിയമപരമായിട്ട് തെറ്റല്ല എന്നുള്ളതുമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിനൊരു ചെറിയ ഉദാഹരണം പറഞ്ഞാൽ ഒന്നാലോചിച്ച് നോക്കുക. കോൺഗ്രസ് നേതാവ് ശ്രീ കെ മുരളീധരൻ, അദ്ദേഹം ഏതെല്ലാം സ്ഥലത്ത് ഏതൊക്കെ സമയത്ത് സ്ഥാനാർത്ഥിയായിട്ടുണ്ട് എന്നാലോചിച്ച് നോക്കുക. തിരുവനന്തപുരത്ത് അദ്ദേഹം മത്സരിച്ചിട്ടുണ്ട്, കോഴിക്കോട്ട് അദ്ദേഹം മത്സരിച്ചിട്ടുണ്ട്, അതിൽ തന്നെ പല തെരഞ്ഞെടുപ്പുകളിൽ അദ്ദേഹം മത്സരിച്ചിട്ടുണ്ട്. എല്ലാ സമയത്തും അദ്ദേഹം ഒരൊറ്റ മണ്ഡലത്തിൽ തന്നെ ആയിരുന്നോ തൻ്റെ വോട്ട് രേഖപ്പെടുത്തിയിരുന്നത് എന്നാലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ ചോദ്യത്തിനുള്ള മറുപടി കിട്ടും. പറഞ്ഞു വരുന്നത് ഇതൊരു സ്വാഭാവിക തെരഞ്ഞെടുപ്പ് പ്രക്രിയ മാത്രമാണ് എന്നും അതിനെ നമുക്ക് ചലഞ്ച് ചെയ്യാൻ സാധ്യമല്ല എന്നും ആൾക്കാർക്ക് വോട്ട് ഷിഫ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നിയമപരമായിട്ടുള്ള ഒരു അവകാശമുണ്ട് എന്നതുമാണ്. അതുകൊണ്ട് തന്നെ ഇത് വ്യാജമായിട്ടാണ് ചേർത്തിരിക്കുന്നത് എന്ന് സ്ഥാപിക്കണമെന്നുണ്ടെങ്കിൽ അവർ അവിടെ ആറുമാസ കാലയളവിൽ താമസമുണ്ടായിരുന്നില്ല തുടങ്ങിയ രേഖകളാണ് സമർപ്പിക്കേണ്ടത്. അങ്ങനെയുള്ള രേഖകളൊക്കെ തന്നെ മറ്റാർക്കെങ്കിലും സമർപ്പിക്കാനായിട്ട് സാധിക്കുമോ എന്നുള്ളത് പോലും വലിയ പ്രശ്നമാണ്. ഇനി പറയപ്പെടുന്ന മറ്റൊരാരോപണം, കുറേയധികം ആൾക്കാർ ടെമ്പററിലി തൃശ്ശൂരിലേക്ക് വോട്ട് മാറ്റി അതിനുശേഷം അവരവരുടെ വോട്ട് അതാത് സ്ഥലത്തേക്ക് തിരിച്ചു മാറ്റി എന്ന രീതിയിലാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിക്ക് വോട്ട് നൽകുന്നതിന് വേണ്ടി മറ്റ് സ്ഥലങ്ങളിലുണ്ടായിരുന്ന ആൾക്കാർ തൃശ്ശൂരിലേക്ക് വോട്ട് മാറ്റുകയും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടുകൂടി അവരവരുടെ സ്ഥലത്തേക്ക് തിരിച്ചു പോവുകയും ചെയ്തു എന്നുള്ളതാണ്. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടിയിട്ടാണ് ആൾക്കാരവിടെ ദീർഘകാലം പ്രവർത്തിച്ചിരുന്നത് എങ്കിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം അവരവിടെ തന്നെ തുടരേണ്ടുന്നതിൻ്റെ യാതൊരു വിധത്തിലുള്ള ആവശ്യവുമില്ല എന്നാലോചിച്ച് നോക്കുക. അപ്പോൾ അങ്ങനെയാണ് എങ്കിൽ ആൾക്കാർ പിന്നീട് വോട്ട് മാറ്റിയിട്ടുണ്ട് എങ്കിലും അതിൽ അധാർമികമായോ നിയമവിരുദ്ധമായോ മറ്റൊന്നുമില്ല എന്നുള്ളതാണ് പ്രധാനം. നേരത്തെ ഈ പറഞ്ഞിരിക്കുന്നത് പോലെയുള്ള ആറുമാസ കാലയളവിൽ പിന്നീട് മറ്റേതെങ്കിലും ഒരു സ്ഥലത്തേക്ക് താമസം മാറ്റിയിട്ടുണ്ട് എങ്കിൽ അവിടെയാണ് ഇപ്പോൾ ഓർഡിനറിലി റെസിഡൻ്റ് ആയിരിക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് നിർബന്ധമായും അവിടേക്ക് വോട്ട് മാറ്റാൻ സാധിക്കുന്നതാണ്. കാരണം തൃശ്ശൂരിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഒരു വർഷത്തിലേറെ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഓർഡിനറിലി മറ്റൊരു സ്ഥലത്ത് റെസിഡൻ്റ് ആകാനുള്ള ആറുമാസ കാലയളവ് ഇതിനോടകം തന്നെ പിന്നിട്ടിട്ടുണ്ട് എന്നുള്ളതാണ് പ്രധാനം. ഇനി ചില ആൾക്കാർ പറയുന്ന മറ്റൊരാരോപണം, പ്രാദേശികമായിട്ട് ചില ആൾക്കാർക്ക് വോട്ടെടുപ്പ് ഒരു സ്ഥലത്താണ് എന്നും എന്നാൽ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ അത് മറ്റൊരു സ്ഥലത്താണ് എന്നുമാണ്. ഇവിടെ ഇങ്ങനെ ആരോപണം ഉന്നയിക്കുന്ന ആൾക്കാർ ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യം, ഇവിടെ ഒരൊറ്റ തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടികയല്ല ഉള്ളത് എന്നുള്ളതാണ്. നിയമസഭ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പുകൾക്ക് വേണ്ടി കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ നേരിട്ട് നിഷ്കർഷിക്കുന്നത് വഴി തയ്യാറാക്കപ്പെടുന്ന ഒരു വോട്ടർ പട്ടികയും സംസ്ഥാനത്തുള്ള ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പുകളിലേക്ക് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ നേതൃത്വത്തിൽ തയ്യാറാക്കപ്പെടുന്ന മറ്റൊരു വോട്ടർ പട്ടികയുമാണുള്ളത് എന്നുള്ളതാണ് വസ്തുത.
അപ്പോൾ ആരെങ്കിലും ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഒരു ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഉദാഹരണത്തിന് പാലക്കാട്ട് ജില്ലയിലെ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിരിക്കുന്ന അവിടെ സ്ഥിര താമസക്കാരനോ കാര്യമോ ആയിട്ടുള്ള ഒരു വ്യക്തി പിന്നീട് തൃശ്ശൂരിലേക്ക് വോട്ട് മാറ്റുന്നു പാർലമെൻറ്റ് സമയത്ത്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ വീണ്ടും അവർ തിരിച്ച് പാലക്കാട്ടുള്ള അവരുടെ പ്രാദേശിക മണ്ഡലത്തിൽ തന്നെയാണ് പ്രവർത്തിക്കുന്നത് എന്നൊക്കെ പറഞ്ഞാൽ ഇതിനിടയ്ക്ക് അവർ ഒരു തവണ മാത്രമാണ് അവരുടെ വോട്ട് മാറ്റിയിട്ടുള്ളത് എന്നുള്ളതാണ് വസ്തുത. കാരണം പ്രാദേശിക തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വോട്ടർ പട്ടികയിൽ എന്തെങ്കിലും മാറ്റം വരുത്തണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ സമയം ഇപ്പോഴാണ് കഴിഞ്ഞത്, അതല്ലാതെ അത് ഒരു വർഷം മുൻപ് കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തൃശ്ശൂരിൽ നിന്ന് അവരുടെ സ്വന്തം നാട്ടിലേക്ക് അവരുടെ പ്രവർത്തന മണ്ഡലവും താമസവും മാറ്റിയിട്ടുണ്ട് എങ്കിൽ അവർക്ക് ആ സമയത്ത് ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിനുള്ള വോട്ടർ പട്ടികയിൽ എന്തെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾ വരുത്തേണ്ടുന്ന ഒരാവശ്യവുമില്ല. ശരി, എങ്കിലവർ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ തൃശ്ശൂർ പാർലമെൻറ്റ് മണ്ഡലത്തിലെ അവരുടെ വോട്ടും അവിടെ നിന്ന് നീക്കം ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അതിൻ്റെയും ആവശ്യം ഇപ്പോഴില്ല. അത് മാറ്റേണ്ടുന്നത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി മാത്രമാണ്. അതാണ് പറഞ്ഞത്, ഇത് രണ്ടും രണ്ട് വോട്ടർ പട്ടികയാണ്. നിയമസഭയിലേക്കും ലോക്സഭയിലേക്കും ഒരു വോട്ടർ പട്ടികയും തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്കും മറ്റൊരു വോട്ടർ പട്ടികയുമാണ്. ഈ രണ്ട് വോട്ടേഴ്സ് ലിസ്റ്റും തെരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി പരിഷ്കരിക്കുന്ന സമയത്ത് ആവശ്യമായിട്ടുള്ള മാറ്റങ്ങൾക്ക് വേണ്ടി വോട്ടർമാർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇനി പറയപ്പെടുന്ന മറ്റൊരു കാര്യം വ്യാപകമായി വോട്ടർമാരെ ചേർത്തു എന്നുള്ളതാണ്. ഞാൻ അല്പം മുമ്പ് പറഞ്ഞതുപോലെ എല്ലാ പാർട്ടിക്കാരും വ്യാപകമായി പുതിയ വോട്ടർമാരെയും ഷിഫ്റ്റ് ചെയ്തു വരുന്ന വോട്ടർമാരെയും വോട്ടർ പട്ടികയിൽ ചേർക്കാറുണ്ട്, സ്ഥിരമായിട്ട് നടക്കാറുണ്ട്. അതിൽ ഒരുപക്ഷെ ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ച് വലിയ കൺട്രോളൊന്നും തന്നെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും ഉണ്ടാവുകയില്ല. അതുകൊണ്ട് തന്നെ ആരെങ്കിലും അങ്ങനെ ചേർത്തിട്ടുണ്ട് എങ്കിൽ അത് തടയാനുള്ള മാർഗം അത്ര എളുപ്പമായിട്ട് അവർക്ക് കിട്ടുകയുമില്ല. ഏതെങ്കിലും ഫ്ളാറ്റിൽ അവിടെ സ്ഥിരതാമസക്കാരല്ലാത്ത, ഒരുപക്ഷെ അവർക്ക് പോലും അറിയാത്ത ആൾക്കാരുടെ പേര് അവിടെ ചേർത്തിട്ടുണ്ട് എങ്കിൽ അങ്ങനെയുള്ളത് കുറ്റമാണ്. അതിന് കൃത്യമായ പരാതികൾ ഉണ്ടാവുക, അതിൽ കുറ്റക്കാരായിട്ടുള്ള ആൾക്കാരെ കണ്ടെത്തുക, അവർക്കെതിരെ ശിക്ഷാ നടപടികൾ സ്വീകരിക്കുക എന്നുള്ളതാണ് ശരിയായ മാർഗം. ഇങ്ങനെ കള്ളത്തരത്തിൽ വോട്ട് ചേർത്തു എന്ന് പറയപ്പെടുന്ന ആരെങ്കിലും ഇതിനോടകം തന്നെ അവിടെ വോട്ട് ചെയ്തതായിട്ട് തെളിയിക്കപ്പെട്ടിട്ടില്ല. ഇവരെ ചേർത്തിരിക്കുന്നത് ബി ജെ പി ആണ് എന്ന രീതിയിൽ ഒരു തെളിവും എങ്ങും വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ബി ജെ പി ജയിച്ചത് എന്നൊക്കെ പറഞ്ഞാൽ അതൊന്നും തന്നെ നിയമപരമായി നിലനിൽക്കുന്ന കാര്യങ്ങളുമല്ല. ഇനി ഏതെങ്കിലും തരത്തിൽ അങ്ങനെ കള്ളത്തരത്തിൽ ആൾക്കാരെ ചേർത്തിട്ടുണ്ടെങ്കിൽ അവരെ എക്സ്പോസ് ചെയ്യുക എന്നുള്ളതാണ് പ്രധാനം. അങ്ങനെ ചേർത്തിരിക്കുന്ന വോട്ടർമാരാരാണ് എന്ന് പരിശോധിക്കുക, അവരെ ആഡ് ചെയ്യുന്നതിന് വേണ്ടി ആരാണ് ശ്രമിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. ഒപ്പം തെരഞ്ഞെടുപ്പ് സംവിധാനത്തിൻ്റെ ആണിക്കല്ലായി പ്രവർത്തിക്കുന്ന ബൂത്ത് ലെവൽ ഓഫീസർമാർ എന്തുകൊണ്ടാണ് അതിനെ ചാലഞ്ച് ചെയ്യാതെ പോയത് എന്നതിനെക്കുറിച്ചും അന്വേഷിക്കുക. ഇതുപോലെ രസകരമായിട്ടുള്ള ഇരട്ട വോട്ടുകളുടെ നിരവധി കഥകൾ ഇതിനോടകം തന്നെ പുറത്തു വരുന്നുണ്ട്. ഉദാഹരണത്തിന് കോൺഗ്രസിൻ്റെ മുൻ പ്രതിപക്ഷ നേതാവും മുൻ മന്ത്രിയുമായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായിട്ടുള്ള ശ്രീ രമേശ് ചെന്നിത്തല.
അദ്ദേഹത്തിന് സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ്റെ വോട്ടർ പട്ടിക പ്രകാരം തദ്ദേശഭരണ തെരഞ്ഞെടുപ്പിൽ തന്നെ രണ്ട് സ്ഥലത്താണ് വോട്ട്. അതിലൊന്ന് ഹരിപ്പാട് ഡാണാപ്പടി വാർഡിൽ മണ്ണാറശാല യു പി സ്കൂളിലാണ്. മറ്റൊന്ന് ചെന്നിത്തല തൃപ്പെരുന്തുറ വാർഡിലെ തൃപ്പെരുന്തുറ യു പി സ്കൂളിലാണ്. ഈ രണ്ട് വോട്ടർ പട്ടികയും ആക്റ്റീവാണ്. ഇത് രണ്ടിലും അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾക്കും വോട്ടുണ്ട് എന്ന് കരുതി കള്ളവോട്ട് ചെയ്യുന്നതിന് വേണ്ടി രണ്ട് സ്ഥലങ്ങളിലെ വോട്ടർ പട്ടികയിൽ ശ്രീ രമേശ് ചെന്നിത്തലയും കുടുംബവും സ്വമനസാലെ ഇങ്ങനെ പേര് ചേർത്തു എന്ന് ആരെങ്കിലും വിശ്വസിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. ഇതൊക്കെ തന്നെ ഈ ഇലക്ടറൽ പ്രോസസ്സിൻ്റെ ഭാഗമായിട്ട് വരുന്ന തെറ്റുകളാണ്. പലപ്പോഴും പുതുതായിട്ട് ഒരാളിനെ ഒരു മണ്ഡലത്തിൽ വോട്ടറായി ചേർക്കുമ്പോൾ പഴയ സ്ഥലത്ത് നിന്ന് അതിനെ റിമൂവ് ചെയ്യുന്ന പ്രക്രിയ അത്ര കാര്യക്ഷമമായിട്ട് പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതാണ് പ്രധാനം. അതുകൊണ്ട് തന്നെയാണ് ഒരു വോട്ടർ പട്ടികയിൽ ശ്രീ രമേശ് ചെന്നിത്തലയുടെ പ്രായം അറുപത്തിമൂന്നും മറ്റൊന്നിൽ അറുപത്തിയേഴുമായി മാറുന്നത് എന്നുള്ളതാണ് വസ്തുത. ഇങ്ങനെയാണ് എല്ലായിടത്തെയും കാര്യങ്ങളെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാമെന്നിരിക്കെ ശ്രീ രമേശ് ചെന്നിത്തലയെ പോലെ ഒരാൾ ഒരിക്കലും കള്ളവോട്ട് പ്രോത്സാഹിപ്പിക്കുന്നയാളല്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാമെന്നിരിക്കെ ഇതൊരു രാഷ്ട്രീയ ആരോപണമായി അദ്ദേഹത്തിനെതിരെ ഉയർത്തിയാൽ അത് എത്രത്തോളം സത്യസന്ധതയുള്ള ആരോപണമായിരിക്കും എന്ന് നമ്മൾ തന്നെ ചിന്തിച്ചാൽ മതി. ഇനി ഉയർന്നു കേട്ട മറ്റൊരാരോപണം ഒരു സ്ഥലത്ത് താമസിക്കുന്ന ഒരുപാട് ആൾക്കാരുടെ വോട്ടുകളെക്കുറിച്ചാണ്. അതായത് ഒരൊറ്റ ഹൗസ് നമ്പറാണ്, പക്ഷേ അതിൽ താമസിക്കുന്നത് നിരവധി ആൾക്കാരാണ്. പലപ്പോഴും ഇരുപതും മുപ്പതും ഒക്കെ ആൾക്കാരാണ്. ഇത് തൃശ്ശൂർ മണ്ഡലം വിട്ടിട്ട് കോഴിക്കോട്ടുള്ള ചില മണ്ഡലങ്ങൾ ഞാൻ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വോട്ടർ പട്ടിക എടുത്ത് പരിശോധിക്കുമ്പോൾ അതിൽ നിരവധി സ്ഥലങ്ങളിൽ ഒരൊറ്റ ഹൗസ് നമ്പറിൽ മുപ്പതിലധികം വോട്ടർമാർ താമസിക്കുന്നുണ്ട് എന്ന് കാണാം. അതിൽ തന്നെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും എല്ലാം തന്നെ ഒരൊറ്റ വീട്ടു നമ്പറിൽ താമസിക്കുകയാണ്. ഇത് ഒരെണ്ണമല്ല, മറിച്ച് നിരവധിയാണ്. എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലെ ഈ വോട്ടർ പട്ടിക പൂർണ്ണമായിട്ടും തെറ്റുകൾ നിറഞ്ഞതാണ് എന്നുള്ളതാണ് വസ്തുത. ഇതിനെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അത് രാഹുൽ ഗാന്ധി പറയേണ്ടുന്ന ആവശ്യം പോലും അതിലുണ്ടായിരുന്നില്ല. നമ്മുടെ നാട്ടിലുള്ള വോട്ടർ പട്ടികകളിലടക്കം ഇങ്ങനെയുള്ള ഗുരുതരമായിട്ടുള്ള മിസ്റ്റേക്കുകൾ ഉണ്ട് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഇതിലെന്താണ് പരിഹാരം എന്നുള്ളതാണ് ചിന്തിക്കേണ്ടത്. ഇതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പരിഹാരം വോട്ടർ പട്ടിക ക്ലീനപ്പ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. അതിനുള്ള എക്സസൈസാണ് ഇപ്പോൾ ബീഹാറിൽ എസ് ഐ ആർ എന്ന പേരിൽ നടത്തപ്പെടുന്നത്. പക്ഷേ അവിടെ പ്രതിഷേധവുമായിട്ട് മുന്നിൽ നിൽക്കുന്നത് കോൺഗ്രസ് പാർട്ടിയാണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ വിധി വൈപരീത്യം എന്ന് പറയാം. കാരണം വോട്ടർ പട്ടികയിൽ നിരവധി പ്രശ്നങ്ങളുണ്ട് എന്ന് ഒരു പ്രസൻറ്റേഷൻ എടുത്ത് രാജ്യത്തിനോട് വിളിച്ചു പറഞ്ഞയാളാണ് നമ്മുടെ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി. അപ്പോൾ ഇത്രത്തോളം അബദ്ധങ്ങളും ഇത്രത്തോളം തെറ്റുകളും ഇനി മനഃപൂർവ്വമായിട്ട് ആരെങ്കിലും അതിൽ കള്ളവോട്ട് ചേർത്തിട്ടുണ്ട് എങ്കിൽ അതെല്ലാം തന്നെ നമ്മുടെ വോട്ടർ പട്ടികയിലുണ്ട് എങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? അതിനെ ക്ലീനപ്പ് ചെയ്യണം. അദ്ദേഹം തന്നെ പറയുന്ന കണക്കനുസരിച്ച് മഹാദേവപുരയിൽ മാത്രം ഒരു ലക്ഷത്തിലധികം കള്ളവോട്ടുകളുണ്ട് എന്നാണ്.
ഒരു മണ്ഡലത്തിൽ, അതും ഒരു നിയമസഭാ സെഗ്മെന്റിൽ മാത്രം ഒരു ലക്ഷത്തിലധികം കള്ളവോട്ടുകളുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ എങ്ങനെയാണ് ബീഹാറിലെ കണക്കിനെ ചോദ്യം ചെയ്യുന്നത് എന്നുള്ളതാണ് പ്രശ്നം. ലക്ഷക്കണക്കിന് കള്ളവോട്ടുകളാണ് അല്ലെങ്കിൽ ഇരട്ട വോട്ടുകളാണ് ബീഹാറിൽ കണ്ടെത്തിയത്. അതുകൊണ്ട് തന്നെ അതിനെ നീക്കം ചെയ്യുന്നതിന് വേണ്ടിയും വോട്ടർ പട്ടിക ക്ലീനപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുമാണ് എസ് ഐ ആർ അവിടെ നടക്കുന്നത്. പക്ഷേ അത് ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് പരാതിപ്പെട്ട് അതിൻ്റെ മുൻപന്തിയിൽ നിൽക്കുന്നതും ഇതേ കോൺഗ്രസ് പാർട്ടിയാണ് എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയ തമാശ. ഇനി രണ്ടാമതായി ചെയ്യാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വോട്ടർ I D കാർഡും ആധാർ കാർഡും തമ്മിൽ ബന്ധിപ്പിക്കുക എന്നുള്ളതാണ്. കാരണം ഇന്ത്യൻ പൗരന്മാരായിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ voter I D card issue ചെയ്യപ്പെടുകയുള്ളൂ. പിന്നീട് ചെയ്യേണ്ടത് എന്താണ്? ഇങ്ങനെയുള്ള ഇരട്ട എൻട്രികൾ ഒഴിവാക്കുന്നതിന് വേണ്ടി ഒരു സെൻട്രലൈസ്ഡ് ആയിട്ടുള്ള ചെക്കാണ് ആവശ്യമായിട്ടുള്ളത്. അതിനുവേണ്ടി ആധാർ ഉപയോഗിച്ചാൽ ആധാർ വഴി അതിനെ ഓതന്റിക്കേറ്റ് ചെയ്യാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ ഒരേ ആധാർ നമ്പറിൽ ഒരാൾക്ക് രാജ്യത്ത് എവിടെയെങ്കിലും ഒന്നിലധികം വോട്ടുകൾ, അത് ഒരൊറ്റ voter I D card number ഉപയോഗിച്ചോ അഥവാ ഒന്നിലധികം വോട്ടർ I D card നമ്പറുകൾ ഉപയോഗിച്ചോ രാജ്യത്ത് എവിടെയെങ്കിലും ഒരു വോട്ടർ പട്ടികയിൽ ചേർക്കാനായിട്ട് ശ്രമിച്ചാൽ അത് അപ്പോൾ തന്നെ കണ്ടുപിടിക്കാൻ കഴിയും എന്നുള്ളതാണ് സൗകര്യം. അങ്ങനെ ഒരു ചെക്ക് ആൻഡ് ബാലൻസ് കൂടി വന്നു കഴിഞ്ഞാൽ നിശ്ചയമായും ഇവിടെയുള്ള ഇരട്ട വോട്ടുകൾ, കള്ളവോട്ടുകൾ ഇതെല്ലാം തന്നെ നമുക്ക് ആ സമയത്ത് തന്നെ പിടിക്കാൻ കഴിയുന്നതും തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടിക ഒന്നാം തരമായിട്ട് ക്ലീൻ ചെയ്യാൻ കഴിയുന്നതുമാണ്. ഇനി മൂന്നാമത് ചെയ്യേണ്ടത് ഒരൊറ്റ വോട്ടർ പട്ടിക മാത്രമായിട്ട് ഏകീകരിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഉള്ളതുപോലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഒരു വോട്ടർ പട്ടിക എന്നതും തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പുകളിലേക്ക് മറ്റൊരു വോട്ടർ പട്ടിക എന്നതും വളരെ തെറ്റായിട്ടുള്ള ഒരു സമീപനമാണ്. അത് അശാസ്ത്രീയമാണ്. രണ്ടും അപ്ഡേറ്റ് ചെയ്യുന്നതിന് വേണ്ടി വരുന്ന ഒരു എക്സസൈസ് എന്ന് പറയുന്നത് വളരെ ഹ്യൂജാണ്. അതുകൊണ്ട് തന്നെ പ്രാദേശിക തെരഞ്ഞെടുപ്പിന് വേണ്ടി സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ തയ്യാറാക്കുന്ന വോട്ടർ പട്ടികയെ പൂർണ്ണമായും ഉപേക്ഷിച്ച് നിയമസഭാ ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾക്ക് ഉപയോഗിക്കുന്ന കേന്ദ്ര ഇലക്ഷൻ കമ്മീഷന്റെ വോട്ടർ പട്ടിക ഉപയോഗിക്കുകയും നേരത്തെ ഈ സൂചിപ്പിച്ചതുപോലെ അതിലാവശ്യമായിട്ടുള്ള ക്ലീനപ്പ് വരുത്തുകയും വോട്ടർ I D കാർഡും ആധാർ ഐ ഡിയും തമ്മിൽ ബന്ധിപ്പിക്കാനുള്ള ഒരു മാർഗം കൂടി കൊണ്ടുവരികയും ചെയ്താൽ നമ്മുടെ നാട്ടിലെ വോട്ടിങ്ങുമായി ബന്ധപ്പെട്ട എല്ലാ തട്ടിപ്പുകളും അവിടെ അവസാനിക്കേണ്ടതാണ്. ഇനി അതിനപ്പുറത്തേക്ക് വളരെ വ്യാപകമായ ലെവലിൽ ഒരു തട്ടിപ്പും നടത്താനായിട്ട് ആർക്കും സാധ്യമല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, നമ്മുടെ നാട്ടിൽ ഇപ്പോൾ തൃശ്ശൂരിലെ കാര്യത്തിലാണെങ്കിലും ഇന്ത്യ ഒട്ടാകെയുള്ള കാര്യത്തിലാണെങ്കിലും ഇതിനെയെല്ലാം തന്നെ എതിർത്തുകൊണ്ടിരിക്കുന്ന, ഇതിനെയൊക്കെ എക്സ്പോസ് ചെയ്യുന്നു എന്ന് പറയുന്ന കോൺഗ്രസോ ഇന്ത്യ സഖ്യത്തിലെ മറ്റുള്ള പാർട്ടികളോ ഇതിന് തയ്യാറല്ല എന്നുള്ളതാണ് അങ്ങേയറ്റം ഖേദകരമായിട്ടുള്ള കാര്യം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഉയർത്തുന്ന ആരോപണങ്ങളിൽ സത്യസന്ധതയുണ്ട് എന്ന് നിങ്ങൾക്കല്ല, മറിച്ച് നാട്ടുകാർക്ക് ബോധ്യപ്പെടുന്നതിന് വേണ്ടിയെങ്കിലും ഈ രീതിയിലുള്ള ആവശ്യങ്ങൾ കൂടി മുന്നോട്ട് വയ്ക്കുക, അതുമായി സഹകരിക്കുക, അതിനാവശ്യമായിട്ടുള്ള നിയമനിർമ്മാണം നടത്തുക, നിയമ ഭേദഗതി കൊണ്ടുവരിക, ഇതിന് കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്.
അതല്ലാതെ തൃശ്ശൂർ എന്ന് പറയുന്ന ഒരു മണ്ഡലത്തിനെ എടുത്തു വെച്ചോ സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരൊറ്റ വ്യക്തിയെ എടുത്തു വെച്ചോ ഈ ആരോപണങ്ങളും ഈ ആക്രമണങ്ങളും നടത്തിയാൽ ഇതേ കാരണത്തിൻ്റെ പേരിൽ മറ്റാരെയൊക്കെ നമുക്ക് ക്രൂശിക്കാം എന്നുള്ളത് നമ്മൾ മറന്നുകൂടാ. അങ്ങനെ മറ്റുള്ള ആൾക്കാരെ എല്ലാവരെയും വെറുതെ വിട്ടിട്ട് ഇങ്ങനെയുള്ള ഒരു ക്രമരഹിതമായിട്ടുള്ള വോട്ടർ പട്ടിക തയ്യാറാക്കലിൻ്റെ പേരിൽ ഒരു എം പിയെ മാത്രം തെരഞ്ഞുപിടിച്ച് അദ്ദേഹത്തിനെ ആക്രമിക്കുന്നുണ്ട് എങ്കിൽ അത് തെരഞ്ഞെടുപ്പ് നന്നാക്കണം എന്നുള്ള ഉദ്ദേശത്തിലല്ല, മറിച്ച് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം നിങ്ങൾക്ക് ഇഷ്ടമല്ല എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്നത് മനസ്സിലാക്കാൻ മലയാളികൾക്ക് കഴിയും എന്നുള്ളതാണ് പ്രധാനം. അതല്ലായിരുന്നുവെങ്കിൽ ഇതുവരെ പൂരം അട്ടിമറിച്ചിട്ടാണ് സുരേഷ് ഗോപി ജയിച്ചത് എന്ന് പറഞ്ഞിരുന്ന ആൾക്കാർ പൂരം ഇപ്പോൾ ഒരു ഫാക്ടറേ ആയിരുന്നില്ല എന്നും കള്ളവോട്ട് മാത്രമായിരുന്നു അതിലെ പ്രധാനപ്പെട്ട ഫാക്ടർ എന്നും പറയുന്നതിൽ യാതൊരു വിധത്തിലുള്ള കോറിലേഷനും ഉണ്ടാകുമില്ല. അതുകൊണ്ട് ജനവിധിയെ അംഗീകരിക്കാനായിട്ട് നിങ്ങളെല്ലാവരും പഠിക്കുക. മുക്കാൽ ലക്ഷം കള്ളവോട്ടർമാർ അവിടെ ഉണ്ടായിരുന്നു എന്ന് നിങ്ങൾ ഏറ്റവും ചുരുങ്ങിയത് സ്ഥാപിക്കുകയെങ്കിലും വേണം അതിനെ ചോദ്യം ചെയ്യാൻ. അപ്പോഴും അത്രയും കള്ളവോട്ടർമാർ ബി ജെ പിക്ക് തന്നെയാണ് വോട്ട് ചെയ്തത് എന്ന് ഉറപ്പിക്കാൻ കഴിയില്ല. പക്ഷേ എങ്കിൽ പോലും അതിലെ ഏറ്റവും നേരിയ ഒരു കാര്യമെന്ന് പറയുന്നത് ദാ അത്രയും കള്ളവോട്ടർമാർ ഇവിടെ ഉണ്ട്, അതുകൊണ്ട് ഞങ്ങൾ ആദ്യമേ പറഞ്ഞിരുന്ന ആരോപണം ശരിയാണ് എന്നെങ്കിലും പറയാനുള്ള ഒരു മിനിമം നിൽക്കാനുള്ള ഗ്രൗണ്ടെങ്കിലും നിങ്ങൾക്ക് കിട്ടും എന്നുള്ളതാണ് പ്രധാനം. അതുകൊണ്ട് തന്നെ ജനവിധിയെ മാനിച്ച് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള മാറ്റങ്ങൾ നിങ്ങളുടെ രാഷ്ട്രീയത്തിൽ വരുത്തി ഈ തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടിക പുനഃക്രമീകരിക്കുന്നതിനും അതിൽ തെറ്റുകുറ്റങ്ങൾ ഇല്ലാതിരിക്കുന്നതിനും വേണ്ടി നേരത്തെ പറഞ്ഞിരിക്കുന്ന മാർഗങ്ങൾ ഔദ്യോഗികമായി തന്നെ ഉയർത്താനും ഇവിടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾക്കും കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.